അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. അഹിബ്ബാഉൽ മുസ്തരിക്കീന വൽ മുശാഹിദീൻ, മർഹബൻ ബിക്കും ഇലാ ഖനാതി തഅല്ലമൽ അറബിയ മഅ ഫൈസി. Learn Arabic with Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത് അറബിയിലെ ചില മാന്യന്മാരെ കുറിച്ചാണ്. അതെ, അറബി ഭാഷയിൽ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില മാന്യന്മാർ. അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് അറിയാൻ സാധ്യതയുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ടാകും. അത് എവിടെയൊക്കെ ഉപയോഗിക്കണം, എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, അതിൻ്റെ ആവശ്യകത എന്ത് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം അതിൻ്റെ ചില ഉദാഹരണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ആ മാന്യന്മാരെ നമ്മൾ നോക്കിയും കണ്ടും ഉപയോഗിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ആ മാന്യന്മാരെ പരിചയപ്പെടാം. എന്നിട്ട് ആ മാന്യന്മാരെ എവിടെയൊക്കെ നമുക്ക് കൂടെ കൊണ്ടുപോകണം എന്നും നമുക്കതിന് ശേഷം മനസ്സിലാക്കാം. അപ്പോൾ ഒന്നാമത്തെ മാന്യൻ ലൗ സമഹ്ത്, കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൗ സമഹ്ത് എന്നതാണ് ഒന്നാമത്തെ രൂപം. രണ്ടാമത്തേത് മുംകിൻ. മുംകിൻ അതും കേട്ടിട്ടുണ്ടാകും. ഈ മുംകിൻ പല സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഈ ഒരു സന്ദർഭങ്ങളിൽ മാത്രമല്ല. ഓക്കെ, അതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. ഏതൊക്കെ സന്ദർഭങ്ങളിൽ നമുക്ക് മുംകിൻ ഉപയോഗിക്കാം, അതിൻ്റെ വ്യത്യസ്ത അർത്ഥങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഉദാഹരണ സഹിതം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ രണ്ടാമത്തത് മുംകിൻ. മൂന്നാമത്തെ മാന്യൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലുപ്പം കൂടുതലാണ്, അതൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അതിൽ രണ്ട് വാക്കുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ വാക്ക് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഓക്കെ, അതിങ്ങനെയാണ് മഅലീഷ് അസ്അജ്നാക് എന്നാണ്. മഅലീഷ് അസ്അജ്നാക്. മഅലീഷ് എന്ന വാക്ക് നമ്മൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സോറി എന്നാണ് അർത്ഥം. എന്തെങ്കിലും ഒരു തെറ്റ് പറ്റുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തല്ല തെറ്റ് എന്നുണ്ടെങ്കിലും അറബികളുമായി സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സർവീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരുന്ന സമയത്ത് മഅലീഷ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കും, അല്ലെങ്കിൽ ഒരുപാട് മഅലീഷ് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ മഅലീഷ് അസ്അജ്നാക്, അസ് അജ്നാക് എന്നാണ്. അസ് അജ്നാക്, അസ് അജ്നാക് അതാണ് ആ വാക്ക് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലൊക്കെ പറയും സോറി ടു ബോദർ you, പിന്നെ സോറി ടു ഡിസ്റ്റർബ് യു, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, നിങ്ങളെ പ്രയാസമുണ്ടാക്കിയതിൽ ക്ഷമിക്കണം എന്നുള്ളതിൻ്റെ ഒരു അറബി ടേമാണ് മഅലീഷ് അസ്അജ്നാക് എന്നുള്ളത്. ഓക്കെ, അതാണ് മൂന്നാമത്തെ മാന്യൻ. ഇത് കുറച്ച് പിന്നെ നമ്മൾ പറയുന്നത് കുറച്ച് ഗെറ്റപ്പും പിന്നെ പ്രൗഡൊക്കെ ഉള്ളൊരു മാന്യനാണ്. ഓക്കെ, മഅലീഷ് അസ്അജ്നാക്. നാലാമത്തേത് ഇതും നമ്മൾ കൂടുതലായിട്ട് കേൾക്ക് കേട്ടിട്ടുണ്ടാകാം, ഇനി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും. ആ സംഗതി ഒറ്റ വാക്കാണ്, ചെറുതാണ്. എന്താണ് ആ വാക്ക്? ബില്ലാഹി. എന്താണ്? ബില്ലാഹി എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ആ ഇത് ഇടക്കിടക്ക് കേൾക്കുന്നുണ്ട് എന്നുള്ളത്. ശരി, അപ്പോൾ നാല് മാന്യന്മാർ. ഒന്നാമത്തേത് ലൗ സമഹ്, രണ്ടാമത്തേത് മുംകിൻ, മൂന്നാമത്തേത് മഅലീഷ് അസ്അജ്നാക്, നാലാമത്തേത് ബില്ലാഹി എന്നുള്ളത്. ഇനി ഇത് ഓരോന്ന് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് തുടർന്ന് മനസ്സിലാക്കാം.
അപ്പോൾ ഒന്നാമത്തേത് ലൗ സമഹ്ത് എന്ന വാക്കാണ്. ലൗ സമഹ്ത് എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് മീ എന്നുള്ളതിൻ്റെ ഒരു അറബിക് വേർഷനാണ് ലൗ സമഹ്ത് എന്ന് പറഞ്ഞാൽ താങ്കൾ അനുവദിച്ചാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറയുമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് ഒരല്പം വഴി കിട്ടണം. അപ്പോൾ രണ്ടാളുകൾ, ഒന്നോ രണ്ടോ ആളുകൾ, അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകൾ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഒരാളായിക്കോട്ടെ, അയാളൊന്ന് മാറിത്തന്നാൽ നമുക്ക് നേരെ പോകാം. ആ സമയത്ത് നമ്മൾ എന്താ പറയുക, എക്സ്ക്യൂസ് മീ, ഒന്ന് മാറിത്തരോ എന്നുള്ളതിന് നമുക്ക് എന്താ ലൗ സമഹ്ത് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ശരിക്കും ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? അതായത് മറ്റൊരാളുടെ ഒരു കാര്യത്തിൽ ഒരു ഇൻ്ററപ്ഷൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി. നമ്മൾ അവിടെ ഉണ്ട്, അപ്പോൾ നമ്മൾ അവരുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിപ്പെട്ടു, അതുകൊണ്ട് അവരുടെ പ്രൈവറ്റ് സ്പേസിൽ നിന്ന് നമ്മളെയും കൂടി പരിഗണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ലൗ സമഹ്ത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അവർ നമ്മൾ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവരൊന്ന് തയ്യാറാവുക, അതിനാണ് ഇത് ഉപയോഗിക്കുക. ശരി, അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ലൗ സമഹ്ത് ഉപയോഗിക്കേണ്ടി വരും. അതായത് എന്തെങ്കിലും ഒരു കാര്യം മറ്റ് ഒരാളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടി വരുമ്പോൾ, എന്തെങ്കിലും ഒരു ആവശ്യം മറ്റൊരാളിൽ നിന്ന് നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അറ്റൻഷൻ നമുക്ക് സീക്ക് ചെയ്യണം, അല്ലെ? അവരെന്തെങ്കിലും ഒരു തിരക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അവർ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി ലൗ സമഹ്ത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ഓക്കെ, മറ്റൊന്നെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ പറയുന്നൊരു കാര്യം കേൾക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അപ്പോഴും ലൗ സമഹ്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ കാര്യം പറയുന്നുണ്ട്. ശരി, അപ്പോൾ ലൗ സമഹ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യം നമ്മൾ പറയുന്നതിന് മുമ്പ് അവർ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. എക്സ്ക്യൂസ് മീ എന്ന് ഇംഗ്ലീഷ് പറയുന്നതിൻ്റെ മറ്റൊരു വേർഷൻ ആണ് ലൗ സമഹ്ത് എന്നുള്ളത്. ഇപ്പോൾ ഈ സമാഹ എന്നുള്ളൊരു വാക്കിൻ്റെ മറ്റൊരു വേർഷൻ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു പൈസ ക്യാഷ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ക്യാഷ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു ബാലൻസ് ഇല്ല, ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, റസീദ് ലാ യസ്മഹ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നിങ്ങളുടെ ബാലൻസ് സഫീഷ്യൻറ്റ് ബാലൻസ് ഇല്ല എന്നുള്ളതിൻ്റെ ഒരു അറബിക് വേർഷനാണ് ആ റസീദ് ലാ യസ്മഹ് എന്നുള്ളത്, ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് എന്നുള്ളതിന്. ഓക്കെ, ഇനി നിങ്ങളത് അറബി വായിക്കാൻ അറിയാവുന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ ഒരു വാക്ക്. ശരി, അപ്പോൾ ലൗ സമഹ്ത് എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് മീ എന്നുള്ളതാണ്. ഓക്കെ, ഒന്ന് ദയവ് ചെയ്ത് എന്നെ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എനിക്കൊന്ന് അനുവാദം തരൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ചെയ്യാനുണ്ട്, നിങ്ങളിൽ നിന്നൊരു സംഗതി എനിക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വഴിമാറി തരൂ, ഞാനൊന്ന് പൊക്കോട്ടെ, ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശരി, അപ്പോൾ ലൗ സമഹ്ത് എന്നുള്ളത് നമ്മൾ പറയുന്നു, അതായത് എന്നെ ഒന്ന് അനുവദിക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന രൂപത്തിൽ നമ്മൾ തുടങ്ങുന്നു. അതിനുശേഷം നമുക്ക് കാര്യം പറയണം. അപ്പോൾ കാര്യം പറയുന്നതിന് മുൻപ് ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ഒരു മാന്യൻ പറഞ്ഞല്ലോ, ലൗ സമഹ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞ രണ്ടാമത്തെ ഒരു മാന്യൻ എന്താണ്? മുംകിൻ എന്ന വാക്ക്. മുംകിൻ എന്ന വാക്ക് പ്രധാനമായും മൂന്ന് സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ഇവിടെ മറ്റ് രണ്ട് സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റൊരു വീഡിയോ പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ശരി, അപ്പോൾ ഇവിടെ നമ്മൾ ഒരു റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ലൗ സമഹ്ത് മുംകിൻ, മുംകിൻ ആദ്യം ഉപയോഗിക്കുക, അതിനുശേഷം നമുക്ക് എന്താണോ ആവശ്യമെന്നുള്ളത് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ലൗ സമഹ്ത് എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്ത് പറയാം? മുംകിൻ തഅതീനി ഗലമക്. ഓക്കെ, നമുക്കൊരു പേനയാണ് ഇപ്പോൾ ആവശ്യം. ഓക്കെ, അപ്പോൾ എന്ത് പറയാം? മുംകിൻ തഅതീനി ഗലമക്. ഓക്കെ, അപ്പോൾ could you please give me your pen എന്നുള്ളതാണ്. നിങ്ങളുടെ പേന ഒന്ന് തരുമോ? മുംകിൻ തഅതീനി, തഅതീനി എനിക്ക് നിങ്ങൾ തരുമോ? ഗലമക് നിങ്ങളുടെ പേന എനിക്ക്, താങ്കളുടെ പേന എനിക്ക് തരുമോ എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ലൗ സമഹ്ത് മുംകിൻ തഅതീനി ഗലമക്, താങ്കളുടെ പേന ഒന്ന് എനിക്ക് തരുമോ? ലൗ സമഹ് മുംകിൻ തഅതീനി റഗ്മക്, താങ്കളുടെ നമ്പർ എനിക്കൊന്ന് തരുമോ? ഓക്കെ, ലൗ സമഹ്ത് മുംകിൻ തഅതീനി റഗ്മൽ മുദീർ, മാനേജറിൻ്റെ നമ്പർ എനിക്കൊന്ന് തരുമോ? ഓക്കെ, അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമുക്കിത് ഉപയോഗിക്കാം. ഇതുപോലെ നമുക്ക് ഒരുപാട് വാക്യങ്ങൾ ഇതുപോലെ പറയാം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുന്നു. നിങ്ങൾ ഒരുപാട് വാക്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക ഇത് ഏത് രൂപത്തിൽ പറയാമെന്നുള്ളത്. കാരണം നമ്മൾ പല വെർബൽ ഫോമുകൾ നമ്മൾ പഠിച്ചല്ലോ. പിന്നെ പോവുക, വരിക, അയക്കുക, പിന്നെ വാങ്ങുക, വിൽക്കുക തുടങ്ങി ഒരുപാട് വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം, പറഞ്ഞു നോക്കാം, പ്രാക്ടീസ് ചെയ്യാം. ഇനി ഏതെങ്കിലും അതിലില്ലാത്ത ഏതെങ്കിലും വാക്കുകൾ വെച്ചിട്ടുള്ള ഒരു സെൻറ്റൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ അത് അറബിയിൽ എങ്ങനെയാണ് പറയുന്നത് എന്ന് നിങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ അത് ഷെയർ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാനതിന് റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ ഒന്ന് എന്ത് ചെയ്യാം, നമുക്ക് ലൗ സമഹ്ത് മുംകിൻ വെച്ചിട്ട് സെൻറ്റൻസുകൾ നമുക്ക് പറയാവുന്നതാണ്. ശരി, ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു വാക്ക്, ഇപ്പോൾ മുംകിൻ വെച്ചിട്ട് നമ്മൾ പറയാം, ലൗ സമഹ്ത് എന്ന് പറഞ്ഞ് മുംകിൻ വെച്ചിട്ട് പറഞ്ഞു. ശരി, ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്ക് ഏതാണ്? മൂന്നാമത്തെ ഒരു മാന്യനെ കുറിച്ച് പറഞ്ഞു, എന്ത്? മഅലീഷ് അസ്അജ്നാക് എന്നുള്ളത്. ഓക്കെ, ഇത് നമ്മൾ എന്താണ് പിന്നെ നമ്മുടെ മുദീറിൻ്റെ അടുത്ത്, മുദീർ ഒരു അറബിയാണ് നമ്മളുടെ മുദീർ ആയിട്ട് അവിടെ ഉള്ളത് എങ്കിൽ ആ മുദീറിനോടോ അല്ലെങ്കിൽ കഫീലിനോടോ നമുക്ക് ഒരു ഹൈ പൊസിഷനിലിരിക്കുന്ന ഒരു അറബി, ആ അറബിയോട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടണം, പറയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വാക്കാണെന്ത്? മഅലീഷ് അജാജിനാഖ് എന്നുള്ളത്. അപ്പോൾ ഒന്നിൽ തുടക്കത്തിൽ എന്ത് പിന്നെ ആ ക്യാബിനിലേക്ക് നമ്മൾ കയറി ചെല്ലുകയാണ്, അല്ലെങ്കിൽ പുറത്തിരിക്കുകയാണ്, പുറത്ത് നിൽക്കുകയാണ്. നമ്മളവിടെ ചെന്നിട്ട് അദ്ദേഹം എന്തോ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ വെറുതെ നിൽക്കുകയാണെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ചെന്നിട്ട് പിന്നെ ആദ്യം തന്നെ കാര്യം പറയുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, ഒന്ന് സലാം പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, മാലീഷ് അജാജിനാഖ് എന്ന് പറയാം. മാലീഷ് അജാജിനാഖ്, താങ്കൾ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. അബ്ഗ അതകല്ലം സബൂൻ, അതകല്ലം അൻ സബൂൻ ഇല്ലി ജാനി അംസ്. ഒരു ഉദാഹരണം പറഞ്ഞാണ്. അതായത് മാലീഷ് അജാജിനാഖ്, സോറി ടു ബോദർ you, അബ്ഗ അതകല്ലം, ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അൻസബൂൻ ഒരു കസ്റ്റമറെ കുറിച്ച്, ഇല്ലി ജാനി അംസ് എൻ്റെ അടുത്ത് ഇന്നലെ വന്ന ഒരു കസ്റ്റമറെ കുറിച്ച് ഞാൻ താങ്കളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അബ്ഗ എന്ന് പറഞ്ഞാൽ ശരിക്കും I want എന്ന അർത്ഥമാണ്. Okay, I want to talk to you അല്ലെങ്കിൽ I want to speak to you എന്ന അർത്ഥത്തിൽ. ഇനി I need എന്നുണ്ടല്ലോ, ഞാൻ എനിക്കിങ്ങനെ ഒരു I need to talk to you, ഞാൻ താങ്കളോട് എനിക്ക് സംസാരിക്കണം, സംസാരിക്കേണ്ട ആവശ്യമുണ്ട് എന്നർത്ഥത്തിൽ, ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അഹ്താജ് എന്നുള്ളത്. അഹ്താജ് അത്തക്കല്ലം എന്ന് പറയാം. Okay, I need to talk to you അല്ലെങ്കിൽ I need to speak to you, താങ്കളോട് എനിക്ക് സംസാരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അൻ ഇജാസത്തി ബുക്ര, നാളെ നാളത്തെ എൻ്റെ ഒരു ലീവിനെ കുറിച്ച് താങ്കളോട് എനിക്ക് സംസാരിക്കണം. അപ്പോൾ അഹ്താജ് അത്തക്കല്ലം അൻ ഇജാസത്തി ബുക്ര, നാളത്തെ എൻ്റെ ലീവിനെ കുറിച്ച് താങ്കളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് എന്താണ് മഅലീഷ് അജാജിനാക്ക് എന്ന് പറയാം. ഓക്കെ, പിന്നെ ഈ അതിന് മുമ്പ് എന്ത് ചെയ്യാം, പിന്നെ മാലിഷ് അജാജിനാക്ക് മാറ്റിയിട്ട് ലവ് സമഹ്ത് വെച്ച് വേണമെങ്കിൽ തോന്നി, ലവ് സമഹ്ത് അഹ്താജ് അത്തക്കല്ലം അൻ ഇജാസത്തി ബുക്ര എന്നിട്ട് പറയാം അബ്ഗ ഇജാസ അലി അഹ്താജ് ഇജാസ ബുക്ര അഷാൻ അറൂഹ് അൽ മുസ്തഷ്ഫ. ഓക്കെ, നാളെ ഹോസ്പിറ്റലിൽ എനിക്ക് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് നാളെ എനിക്ക് ലീവ് വേണം എന്നുള്ളത് രൂപത്തിൽ. അപ്പോൾ അഹ്താജ് ഇജാസ ബുക്ര അഷാൻ അറൂഹ് അൽ മുസ്തഷ്ഫ, എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണം, അതുകൊണ്ട് നാളെ leave, I need a leave എന്ന് പറ എന്ന് സംസാരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മളുടെ കാര്യമൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ സംസാരിച്ച് നമുക്ക് അനു ലീവ് അനുവദിച്ച് തന്നു. അപ്പോൾ അത്രയും സമയം നമുക്ക് വേണ്ടി അദ്ദേഹം തന്നതും തന്നതിന് എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ പറയാം മാലീഷ് അജാജിനാക്ക് എന്ന് പറയാം. താങ്കളുടെ ആ സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചു, അപ്പോൾ അതുകൊണ്ട് താങ്കൾ അതിന് പ്രയാസപ്പെടുത്തിയതിൽ സോറി എന്ന രൂപത്തിൽ എന്ത് ചെയ്യാം, അവസാനം പറഞ്ഞാലും മതി, മാലീഷ് അജാജിനാക്ക് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ഒരു ശുക്രൻ ജസാക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ആ സംസാരം അവസാനിപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മാന്യനെ കുറിച്ച് പറഞ്ഞു ലൗ സമഹ്ത്, അതുപോലെ മുംകിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ മാലീഷ് അജാജിനാക്ക് അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നേരത്തെ ലൗ സമഹത്ത് പറഞ്ഞപ്പോൾ ഞാൻ സൂചിച്ച പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ എങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ ചെയ്യുക, അത് നിങ്ങളൊന്ന് അറബിയിലാക്കി നോക്കുക. ഇത്രയും പല വീഡിയോസിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്കത് സെൻറ്റൻസ് സ്ട്രക്ചർ ചെയ്യുക. എന്നിട്ട് അത് അറബിയിൽ ആക്കിയതിന് ശേഷം അത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. അതിൽ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അവസാനത്തെ മാന്യൻ ഏതാണ്? ബില്ല എന്നുള്ളതാണ്. ഓക്കെ, ബില്ല അത് ഒരു നോർമൽ ലെവലിൽ അറബികൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ കടയിലേക്ക് കയറി വന്നിട്ട് ബില്ലാഹി ആഴ്ത്തിനികലം, ബില്ലാഹി ആഴ്ത്തിനികലം, ആ പേനൊന്ന് നോക്കട്ടെ, ആ പേനൊന്ന് തന്നെ, ആ രൂപത്തിൽ, അത്ര വലിയൊരു ഒരു ഫോമൽ രൂപത്തിലല്ല, പെട്ടെന്നൊരു ആ പേനൊന്ന് താ, ഒന്ന് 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 തരൂ എന്ന രൂപത്തിലാണ് അവരത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഓക്കെ, ബില്ലാഹി ആഴ്ത്തിനി ഗലം, ബില്ലാഹി ആഴ്ത്തിനി ഗലം, എനിക്ക് ആ പേന നീ ഒന്ന് താ എന്ന രൂപത്തിൽ. പിന്നെ ഇപ്പോൾ കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബില്ലാഹി ഹാസിബ്, ബില്ലാഹി ബില്ലാഹി ഹാസിബ് ലീ എന്ന് പറയാം. അപ്പോൾ എനിക്ക് വേണ്ടി ഈ ഇതൊന്ന് പൈസ ഒന്ന് വാങ്ങും, ഒന്ന് കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യ്, ബില്ലാഹി ഹാസിബ് ലീ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ബില്ലാഹി ഹാസിബ് ലീ, എനിക്ക് വേണ്ടി കണക്കൊന്ന് നീ ചെയ്യ് എന്നുള്ളത്.
ഓക്കെ, പിന്നെ അതുപോലെ ബില്ലാഹി ജിബ്ലി മായി അല്ലെങ്കിൽ ബില്ലാഹി ജിബ്ലി മോയ, എനിക്ക് കുറച്ച് കുറച്ച് വെള്ളം നീ എനിക്ക് വേണ്ടിയിട്ടൊന്ന് കൊണ്ടുത്താ എന്നൊക്കെ പറയാൻ. അപ്പോൾ അങ്ങനെ ഒരു ഒരു പൊളൈറ്റ് വേ തന്നെ പറയാൻ വേണ്ടിയിട്ട് ബില്ലാഹി അവർ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ അറബിയിലെ നാല് മാന്യന്മാർ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യാം, അറബികളുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ രൂപത്തിൽ എന്ത് ചെയ്യാം, ഓരോ ഈ മാന്യന്മാരെ അതിൻ്റേതായ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പ്രതിഷ്ഠിച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, അവരുടെ മുമ്പിൽ അവതരിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇൻ കേസ് ഇനി അറബികളാണ്, ഏതെങ്കിലും ഒരു അറബിയാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയണം മാലിഷ് അജാജിനാഖ് എന്നൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയാം? മാ അലൈക്ക്, മാ അലൈക്ക് എന്ന് പറയാം. ഏയ് അത് കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം എന്ന രൂപത്തിൽ പറയാൻ, it's all right എന്നൊക്കെ പറയില്ല, മാ അലൈക്ക് എന്ന രൂപത്തിൽ നിങ്ങൾക്ക് അതും കൂടി പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നാല് മാന്യന്മാരെ നമ്മൾ പരിചയപ്പെട്ടു, അത് ഉപയോഗിക്കേണ്ട രീതികൾ ചില ഉദാഹരണങ്ങൾ സഹിതം നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. എനിക്ക് അറിയാവുന്നതനുസരിച്ച് ഞാനത് സമയം പോലെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇനി പുതിയ ഒരു ടോപ്പിക്, ആ ടോപ്പിക് മറ്റൊന്നുമല്ല, മുംകിൻ എന്നതുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോ നമുക്ക് അതിലൊരുമിച്ച് കാണാം. ഇൻഷാ അല്ലാഹ്. മഅസ്സലാമ.